പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ Amazon ഇൽ നിന്ന് പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്തതിൻ്റെ Invoice എങ്ങനെയാണ് Amazon ഇൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾ Amazon ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. Amazon ഇൽ കയറി വന്നതിന് ശേഷം യു എന്ന് പറയുന്ന യുവർ അക്കൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം your orders എന്നുള്ളതിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെയായിട്ട് Amazon ഇൽ ചെയ്തിരിക്കുന്ന എല്ലാ പർച്ചേസുകളുടെയും ഓർഡറുകളുടെയും ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ നിന്ന് ഏത് പ്രൊഡക്റ്റിൻ്റെ Invoice ആണോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത് ആ പ്രൊഡക്റ്റിൽ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ആ Product എന്നാണ് നമുക്ക് ഡെലിവറി ആയത്, നമ്മൾ എത്ര രൂപയാണ് അതിന് പേയ്മെൻറ്റ് ചെയ്തത് എന്നുള്ള ഡീറ്റെയിൽസുകളെല്ലാം അറിയാൻ സാധിക്കും. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഓർഡർ ഇൻഫോ എന്നുള്ളതിന് താഴെയായിട്ട് ഡൗൺലോഡ് Invoice എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് Invoice എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡൗൺലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ Product ഓർഡർ ചെയ്ത സമയത്തുള്ള Invoice നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ രൂപത്തിൽ നമുക്ക് PDF രൂപത്തിൽ ലഭിക്കുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിൽ കറക്റ്റായിട്ട് പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എത്രയാണ്, GST എത്ര രൂപയാണ് വന്നിരിക്കുന്നത്, എങ്ങോട്ടാണ് നിങ്ങൾ ഓർഡർ കൊടുത്തിരുന്നത്, എപ്പോഴാണ് നിങ്ങൾക്ക് ഷിപ്പിംഗ് ആയത്, ഷിപ്പിംഗ് അഡ്രസ്സ്, എല്ലാ ഡീറ്റെയിൽസും തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. പേയ്മെൻറ്റ് മോഡ് എല്ലാ കാര്യങ്ങളും അറിയാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് Amazon ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയിരിക്കുന്ന ഓർഡറുകളുടെ Invoice നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. Thank you for watching.